എല്ലാവരെയും സഹകരിപ്പിച്ചു കൊണ്ടുപോകാൻ മഹല്ല് ജമാഅത്തുകൾക്ക് സാധിക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും കൊടിയെടുത്തിറങ്ങി ഇൻകുലാബ് വിളിക്കാനും തക്ബീർ മുഴക്കി ആളുകളുടെ ആരവം മുഴക്കാനും മഹല്ല് ജമാഅത്തുകൾക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം എല്ലാവരെയും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാനുള്ളതാണ് മഹല്ല്. അപ്പൊ ചിലരൊക്കെ മനസ്സിലാക്കുന്നുണ്ടാകും മഹല്ല് ജമാഅത്തുമായി ബന്ധപ്പെട്ട് ആദർശത്തിന്റെ സ്പിരിറ്റ് പോരാ, അവർക്ക് ഈ ആശയത്തിൽ സുന്നി ആശയം അത്ര പോരാ, Samastha യുടെ സ്ട്രോങ് അവരാകുന്നില്ല എന്ന് പറയുമ്പോൾ അത്തരക്കാർക്ക് കളത്തിന്റെ പുറത്തു കൊണ്ട് കളി കാണാൻ അറിയും, കളത്തിലിറങ്ങി കളിക്കാൻ പലപ്പോഴും അവരുണ്ടാവില്ല. അത് സുന്നി ആശയം ഇല്ലാഞ്ഞിട്ടോ Samastha യുടെ സ്പിരിറ്റ് ഇല്ലാഞ്ഞിട്ടോ അല്ല. പക്ഷെ ഒരു മഹല്ല് ആത്യന്തികമായി സുന്നി ആദർശത്തിൽ മിഹ്റാബിൽ വെച്ച് സുന്നത്ത് ജമാഅത്ത് മുഴങ്ങാൻ, മിമ്പറിൽ വെച്ചുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ അറബിൽ ഖുതുബ നിർവഹിക്കാൻ ഒരു സംവിധാനം അവിടെ ഒരുക്കപ്പെടാൻ കലുഷിതമല്ലാത്ത മഹല്ല്, പ്രശ്ന സങ്കീർണമല്ലാത്ത ജനതയെ ഉൾക്കൊണ്ടുകൊണ്ടു പോകാൻ സമവായങ്ങളും സൗഹൃദങ്ങളും മഹല്ല് ജമാഅത്തിന് ആവിഷ്കരിക്കേണ്ടി വരും. കാരണം അതിൻ്റെ റോൾ മോഡൽ മദീനയാണെന്ന് ഞാൻ പറഞ്ഞു. ആദ്യത്തെ മദീന തെരഞ്ഞെടുത്ത സമയത്ത് മദീന ഇസ്ലാമിക സ്റ്റേറ്റിൽ ആദ്യത്തെ മഹല്ല് രൂപപ്പെട്ടപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നടത്തിയത് സെൻസസ് സെൻസസ് ആണ്, കണക്ക് അന്വേഷണമാണ്. അവിടുത്തെ സ്ഥിതി വിവര കണക്ക് പരിശോധിക്കുകയാണ്. ആ സ്ഥിതി വിവര കണക്ക് പരിശോധിച്ച സമയത്ത് അന്നവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ ഏകദേശം പതിനായിരത്തിൽ താഴെ ജനതയിൽ നാലായിരത്തോളം യഹൂദരാണ്. മുസ്ലിമീങ്ങൾ ആയിരത്തി അഞ്ഞൂറിൽ താഴെയാണ്. അത്രയുമുള്ള ജനങ്ങളുടെ മുമ്പിലാണ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നടത്താൻ വേണ്ടി മദീനയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദ് നബവിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മദീനയുടെ പരിസരത്ത് താമസിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നങ്ങളെ പരിഹരിക്കാൻ മസ്ജിദ് നബവിക്ക് സാധിച്ചിരുന്നു. തിരുനബിയുടെ മദീനയുടെ മിമ്പറിന് സാധിച്ചിരുന്നു. തിരുനബിയുടെ മദീനയുടെ മിഹ്റാബിന് സാധിച്ചിരുന്നു. അപ്പൊ എല്ലാവരും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വലിയൊരു സംസ്കാരത്തെയാണ് മദീന വിഭാവനം ചെയ്തത്. ഖാലി ഫൗണ്ടേഷന്റെ മഹല്ല അതാണ്, സുന്നി മഹല്ല് ഫെഡറേഷന്റെ മഹല്ല അതാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുക. കേവലം മുസ്ലിമീങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി മാത്രമല്ല മഹല്ല്, അവിടെ മുസ്ലിമീങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ. ചുരുക്കി പറഞ്ഞാൽ ഒരു ഖത്തീബിൽ നിന്ന്, ആ ഖാളിയിൽ നിന്ന് ആ പ്രദേശത്തുകാർ പ്രതീക്ഷിക്കേണ്ടത് ആദർശത്തിൽ അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്ന മനുഷ്യന്റെ ജീവിതോപാധികളുടെ പരിഹാരങ്ങളും അവരുടെ കുടുംബ രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ പരിഹാരവും ആ മഹല്ലിൽ നിന്നുകൊണ്ടുണ്ടാകണം.
അതുണ്ടാകുമ്പോൾ മാത്രമാണ് മദീനയെ നമ്മുടെ മഹല്ലായി സ്വീകരിക്കുന്നതിൽ അർത്ഥമുള്ളൂ. തറാവീഹിന്റെ എണ്ണം നമ്മൾ പറയണം, ഖുതുബയുടെ ഭാഷ നമ്മൾ പറയണം, തവസ്സുൽ ഇസ്തിഗാസയുടെ ഗുണമേന്മ നമ്മൾ പറയണം. അതോടൊപ്പം നമ്മൾ പറയുമ്പോഴും കൃഷിഭവനിലെ വിത്ത് ഏതാണ് വന്നത് എന്നും നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ ചെയ്യേണ്ട കൃഷി ഏതാണെന്ന് പറയാൻ സാധിക്കണം. അങ്ങനെ മനുഷ്യന്റെ നാനോന്മുഖമായ നിഖില മേഖലകളെയും സ്പർശിക്കുന്നതിൻ്റെ പരിഹാരങ്ങളുടെയും പ്രശ്ന പരിഹരണത്തിൻ്റെയും ഒരു വലിയ പ്ലാറ്റ്ഫോമായി മഹല്ല് മാറുമ്പോഴാണ് മദീനയാണ് നമ്മുടെ മഹല്ല് എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. അല്ലാതെ അതിൽ നിന്ന് ഏതം ഒരു ഭാഗം മാത്രം അടിർത്തിയെടുത്ത് ഖുതുബിയത്തോതാനാണ് മഹല്ല്, തറാവീഹ് ഇരുപത് റക്കയത്ത് പറയാൻ വേണ്ടി മാത്രമാണ് മഹല്ല് എന്നതിൽ മാത്രം കേന്ദ്രീകരിക്കാത്ത ഒരു വിശാലമായ മനുഷ്യത്വത്തിന്റെ ശബ്ദമുയങ്ങാൻ മഹല്ലുകൾക്ക് സാധിക്കുമ്പോഴാണ് മഹല്ല് മഹല്ലാകുന്നത്.